ഹലോ ഗായ്സ്, ഫൈനലി അല്ല ചേ ഫൈനലി അല്ല, വീണ്ടും ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് എവിടെ പോവാണ്?
ലുലു മോൾ.
നമ്മുടെ പാലക്കാട് ലുലു മോൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ എത്ര ഒരു വൺ വീക്ക് ഒക്കെ ആയിട്ടുള്ള ഓപ്പണിങ് ചെയ്തിട്ട് അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നലെ അല്ല മിഞ്ഞാന്ന് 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 ഓപ്പണിങ് ഒക്കെ ആയിരുന്നു.
ഇന്നലെ ചെയ്തിട്ട് മിന്നാന്ന് ചെയ്തിട്ടോ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പോയി വിസിറ്റ് ചെയ്യാം. നമ്മുടെ അടുത്തൊരു ലുലു മോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ
സ്വന്തം പാലക്കാട് ലുലു മോൾ.
അതെ, അപ്പൊ
എന്നത്തെ പോലെ ഞങ്ങളെ പോസ്റ്റ് ആക്കിക്കൊണ്ട് വേറെ രണ്ടുപേരും കൂടി വരും.
രണ്ടുപേരും കൂടി വരുന്നുണ്ട്. എന്നത്തെ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നേരത്തെ എത്തി, ഞാനായിരുന്നു ലേറ്റ് ആയത്. ഇന്നിപ്പോ ഈ സോനനെ വിളിച്ചിട്ട് വിളിക്കായിരുന്നേ, എവിടെ എത്തി എവിടെ എത്തി.
ഇന്ന് നമ്മള് നേരത്തെ
ഞാൻ വിചാരിച്ചു എല്ലാരും എല്ലാരും വന്നിട്ട് വണ്ടി വന്ന് അങ്ങോട്ട് പോവാന്നുള്ള രീതിയിൽ നിൽക്കുകയാണെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ടൂർ പോയപ്പോഴും അതാണ്ടായി, എവിടെ എത്തി എവിടെ എത്തി വിളിക്കുക. ഞാൻ വിചാരിച്ചു ട്രാവലറിൽ എല്ലാരും കയറി ഇരുന്നിട്ട് ഇപ്പൊ ഞാൻ വന്ന വണ്ടി എടുക്കുന്നുള്ള ഒരു രീതിയിലാണെന്ന്. സോന എപ്പോഴും എന്നെ കൊണ്ട് പറ്റിക്കും. അല്ല, സോനയ്ക്ക് പിന്നെ അറിയാം ഞാൻ എപ്പോഴും ഓൾവേസ് ലേറ്റ് ആയതുകൊണ്ട് എന്നെ നേരത്തെ എത്തിക്കാൻ നോക്കുകയാണ്. അപ്പൊ രണ്ടുപേര് വന്നാൽ നമ്മൾ ഓക്കെ ഗൈസ്, എനിക്ക് ചുമ നല്ല, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ സോന സംസാരിക്കണം. ഓക്കെ,
ഈ വോയിസ് ഓവർ കൊടുത്താൽ മതി.
അപ്പോഴും ചുമയാണെങ്കിലോ?
ഇനി ചുമച്ച് ചുമച്ച് സംസാരിക്കും.
Okay bye. വേറെ ആരൊക്കെയുള്ളത്? ഇനി ദീപകേട്ടനുണ്ട്, ജിഷ്ണുവേട്ടനുണ്ട് കേട്ടോ. അവര് ഞങ്ങൾ അഞ്ചു പേരാണ് പോണത്. എന്നിട്ട് ഞാൻ പിന്നെ വനഗോത്ര കൂടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല തണുപ്പ്, അതുകൊണ്ട്. ഇതൊരു സെസ്കി ഡ്രസ് സൂപ്പർ, ഇതും ഒരു സെസ്കി ഡ്രസ് സൂപ്പർ. ഞാൻ ഫൈനലി അവരാകയാ ഗൈസ്. ഇത് ഒരുപാട് ലേറ്റ് ആയി വരാൻ വേണ്ടിട്ട് പെട്ടി. ഹായ് ഹായ് ഏട്ടാ, hi hello hi hi Deepak sir, how are you? Fine fine.
നേരെ നോക്കി ഓടിക്കും വണ്ടി.
കൈ കടയുമ്പോ പറയണം കേട്ടോ, ഞാൻ ഓടിക്കാം, ഞാൻ പ്രോയാണ്. ഓക്കെ,
വേണ്ട ബ്രോ, ബ്രോ വേണ്ട ബ്രോ.
സത്യത്തിൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ,
നീ ഇത് പാടുന്നതിന് മുന്നേ പാട്ട് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഏറ്റവും എന്നെ കൊണ്ടതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ സൂപ്പറായി പാടും.
മുൻകരുതൽ എന്ത് എന്തായാലും നല്ലതാണ്. ആ സെയിം കഴിഞ്ഞ ആ നീ ഇതാ പറഞ്ഞില്ലേ മ്യൂസിക് സിസ്റ്റം അതിനകത്തുണ്ട് എന്ന്
എങ്ങനെയുണ്ട്?
വണ്ടർലയിൽ പോയപ്പോ ദീപേട്ടന് പാടിക്കൊടുത്തതാണ് അവള്.
പറഞ്ഞത് സെയിം.
അതെ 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 അതെ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്തായാലും ലുലുമോളി കണ്ടിട്ട് ജിഷ്ണേട്ടനും ദീപക്കേട്ടനും ഞങ്ങൾക്ക് എന്തൊക്കെയൊക്കെയോ മേടിച്ചരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് അതിന്. അല്ലേ സോന? അല്ലേ പറഞ്ഞ?
പിന്നെ യൂസഫ് അലി തന്നെ വാങ്ങിത്തരും. പിന്നെ
ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളുടെ പാലക്കാട് ലുലു മോളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
സർവീസ് റോഡ് യൂട്ടേൺ എടുത്ത് പോകാം. ഇതിലെ പോകാൻ പറ്റില്ല, ഇതിലെ പോകാൻ പറ്റില്ല, അങ്ങനെ പോ, സർവീസ്
Are you excited?
എക്സൈറ്റഡ് എക്സൈറ്റഡ് ഇതാണ് കേട്ടോ.
റോഡിൽ
ആ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം. ഇപ്പൊ കാണാൻ പറ്റുന്നില്ല, നമ്മൾ ഉള്ളിൽ പോയിട്ട് സൂപ്പറായി കാണിച്ചു തരാം അല്ലേ?
ഉള്ളി പോയാലെങ്ങനെ പുറത്തെ ലുലു കാണുക?
എന്നാ പുറത്ത് പുറത്ത് നിന്നിട്ട് പുറത്ത് ലുലു സൂപ്പറായി കാണിച്ചു തരാം ഗൈസ്.
എന്താ കാണാണ്ട്
ആ കണ്ടോ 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 കണ്ടോ, ഞാൻ
കണ്ടോ? എല്ല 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 യു നിക്കണത് എൽ യു എൽ യു
നിങ്ങള് കണ്ടോ? കണ്ടോ പാലക്കാടത്തെ ലുലു മോള്?
ഞങ്ങ അതെ, ഞങ്ങളുടെ പാലക്കാട് ലുലു കണ്ടോ?
ലുലു.
Yeah.
എക്സൈറ്റഡ്. പക്ഷെ അതേ കളർ അല്ലേ അവിടുത്തെ പോലെ തന്നെ.
പിന്നെ ലുലു അങ്ങനല്ലേ ഉണ്ടാവാ?
പതിയെ കണ്ട അവിടെ ഒരു
നമ്മള് പൊട്ടിയാണോ പൊട്ടി അഭിനയിക്കാണോ ഞങ്ങക്ക്?
അഭിനയിക്കാണ്, പൊട്ടിയല്ല.
ഭയങ്കര അവിടെ
അതെ ഗൈസ്, ഇന്നും അത്യാവശ്യം തിരക്കുണ്ട് തോന്നുന്നു.
നടന്നു വരുന്ന
നമ്മളിന്ന് വരുന്നത് തേഴ്സ്ഡേ ആണ്, വെനസ്ഡേ ആണ്.
ഗുയ്സ് ഗുയ്സ്, നീ ഇത് വരുന്നത് എല്ലാരും അറിഞ്ഞു ഗുയ്സ്, തിരക്കുണ്ട് ഗുയ്സ്.
മിന്നാന്നാണ് ഇനോഗ്രേഷൻ.
ഏ
പണ്ട്ര
ടൂറാ.
Super. Hi hi. ആങ്ങളെ ആങ്ങളെ എനിക്ക് ഹായ് തന്നില്ല. ഹലോ ഗൈസ്, ഇവരോട് അപ്പോഴും ഞങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ അവിടെ ഇറക്കി ഇവിടെ. ഇപ്പൊ എന്നെ കണ്ടോ, വല്ല പപ്പടം അല്ല ചേ ഉണക്കാൻ വെച്ച പോലെ ഉണ്ട് ഗൈസ്. നല്ല വെയിലുണ്ട്. ഓക്കെ, നല്ല വെയിലുണ്ട്. എന്താ പറയണ, എന്താ അവിടെ പറയണ? ആ മനസ്സിലായി, എനിക്കൊക്കെ മനസ്സിലായിട്ടാ. ഏ ഗൈസ് എന്താണ് എന്താ ബ്ലാക്കും ബ്ലാക്കും ഒക്കെ ഇട്ടിട്ട് എന്റെ എന്താ ബ്ലാക്ക് കാറ്റ് ആണ്. എന്റെ സൈഡിൽ തന്നെ നിക്കണം കേട്ടോ. അപ്പൊ ഹലോ you to guys, നീ എന്റെ ലേഡി ബ്ലാക്ക് കാറ്റ്. അത് ആ അടിപൊളി. കോ colours, Akshaya gold and diamonds ഒക്കെ ഉണ്ട് ഗൈസ്. ഇതാ തോന്നുന്നു ഇതിന്റെ എൻട്രൻസ്. നമ്മള് ബാക്ക് കൂടെയാണ് കേറി വന്നത്. ഏ ആ എന്ന് വെച്ചാൽ പാർക്കിങ്ങിലൂടെ കയറി വന്നു.
പാർക്കിംഗ് കൂടെ കേറി.
അത്യാവശ്യം ഷോപ്സ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട് അല്ലേ? V star, yeah looking good. ഇതാ ഗൈസ് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഇതിലും അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് തോന്നുന്നുണ്ട്. ഇതില് മൊത്തം ടു ഫ്ലോറാ തോന്നുന്നുണ്ട് വരുന്നത്. ഗൈസ് അടിപൊളിയുടെ ഫുൾ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ചോക്ലേറ്റ്സ്, കഴിക്കേണ്ട ഐറ്റംസ്, ഇത് ഗാലക്സി, അതേപോലെ ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്. സ്നിക്കേഴ്സ്, കിൻഡർ ജോയ്, വാവ്.
എഴുപത്തഞ്ച് രൂപ.
ഇതെടുത്ത് ഇത് ഞാൻ എടുത്താൽ ഇത് മൊത്തം എൻ്റെ കൈക്കൂടെ പോരും, അതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. സോന ഹൗസ് ഏ എനിക്ക് വാങ്ങി തരും, നീ അല്ലേ പോണത്?
വാങ്ങിത്തരും.
എനിക്ക് മേടിച്ചു തരുമോ? ഓക്കെ ഗൈസ്, ജിഷ്ണേട്ടൻ ഗൈസ്, ജിഷ്ണേട്ടൻ ഈ രണ്ട് ചോക്ലേറ്റ് ഇടാൻ വേണ്ടി ഒരു ബോക്സ് എടുത്തത് എന്തിനാണ്? ഇത് രണ്ടെണ്ണം മേടിക്കാനോ?
ഞങ്ങൾ ഇനിയും വാങ്ങും.
ഏ
ഞങ്ങള് വിലകൾ നോക്കട്ടെ, എന്റെ വാങ്ങും, ഞങ്ങള് വാങ്ങുവേ.
ഏ വാങ്ങുമല്ലേ? അപ്പൊ ഓക്കെ.
പക്ഷെ ഇതിൽ കൈയിട്ട് വരാൻ ആരും ചിന്തിക്കരുത്.
ഇല്ല, ഞങ്ങൾ അത്രക്കാരല്ല അല്ലേ? ഞങ്ങൾ അത്രക്കാരല്ല ഏട്ടാ.
പൊളിച്ച് കഴിക്കും.
അതെ, ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കാണുമ്പോ എനിക്ക് ഇതെന്തായാലും ഒരു വട്ടം മമ്മിയുടെ ഒപ്പം വരണം. മമ്മിയുടെ ഒപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഇപ്പൊ എൻ്റെ കയ്യിൽ എത്ര കയ്യിൽ കാശുണ്ടെങ്കിലും മമ്മിയുടെ ഒപ്പം വരുമ്പോ വാങ്ങിക്ക, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് ചെലവാക്കാൻ തോന്നില്ല. പക്ഷെ മമ്മി ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഈ ബാസ്ക്കറ്റ് നിറച്ചുകൊണ്ടേയിരിക്കും. വാ, ന്യൂട്ടെല്ല ന്യൂട്ടെല്ല ഇതൊക്കെ പെട്ടി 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 ബോക്സ് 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 ആയിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് നാച്ചുറൽ ദാ പീനട്ട് ബട്ടർ ആണോ?
നീ വലുത് എന്തിനാ നിനക്ക്? ചെറുത് വാങ്ങിച്ചപ്പോ
പീനട്ട് ബട്ടർ ആണോ?
ചെറുതില്ല, ഇതല്ലേ
കിലോ
ജ്യൂസിൽ അടിച്ചു കുടിക്കാൻ.
ഉള്ളൂ.
മുന്നൂറ്റമ്പത്. We have
My favourite chocolate. ആദ്യം എനിക്ക് ഡയറി മിൽക്ക് ആയിരുന്നു കേട്ടോ. എന്തോ എപ്പോ വാങ്ങിച്ചാലും ഇതിലെല്ലാ ഫ്ലേവേഴ്സും ഞാൻ കഴിച്ചിട്ടുണ്ട്, എല്ലാ ഫ്ലേവേഴ്സും. ആ എനിക്കും അത് ഇപ്പൊ ഓറിയോ ആണ് ഇഷ്ടം. ആദ്യം എനിക്കിങ്ങനെ എന്താ ഫ്രൂട്ട് ആൻഡ് നട്ടായിരുന്നു ഇഷ്ടം, പക്ഷെ ഇപ്പൊ ഓറിയോ ആണ് ഇഷ്ടം. ഇതിലെല്ലാം
ഗൈസ്, എനിക്ക് ഉ- മൊത്തം ഉണ്ണി മേടിച്ചരാ പറഞ്ഞത് എല്ലാം.
ഉം ശരി എന്നാ. ഇവര് വെറുതെ നടക്കാന്നല്ലാണ്ട് ഗൈസ് ഇവിടെ കേറി ചെന്ന് കേറി വന്ന ഉടനെ തന്നെ ചോക്ലേറ്റ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഇത് ഈ ചോക്ലേറ്റ്സ് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എല്ലാ ടൈപ്പ് ചോക്ലേറ്റ്സും ഉണ്ട് കേട്ടോ. Fuse, Perk, Five Star, Dairy Milk, Galaxy എല്ലാം ഉണ്ട്. ഇതുണ്ട് ഈ ഈ എന്ന് വെച്ചാൽ ഇവിടെയും ഇവിടെയും അതിന്റെ അപ്പുറത്തൊക്കെ ചോക്ലേറ്റ്സ് മാത്രമേ ഉള്ളൂ. ചോക്ലേറ്റ് അതേപോലെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ന്യൂട്ടെല്ല അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് ഈ ഒരു പോർഷനിൽ ഗൾഫ് ചോക്ലേറ്റ്സ്, അതേപോലെ എന്താ ബദാം, പിസ്ത, കാഷ്നട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ എന്താ യെസ് ഹായ് ഓക്കെ. അപ്പൊ ഇവിടെ കുറെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. And here biscuits, Hide and Seek biscuit, Dark Fantasy, പിന്നെ കുറെ വേഫേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കൊടുക്കണോ? കൊടുക്കണ്ടേ? ഇല്ല ലുലുക്ക്. Ferrero, hi Ferrero Rocher, hi hi. അല്ലേ നിങ്ങളുടെ ഉദ്ദേശം എന്താ? ഈ നോക്കുക, പ്രൈസ് നോക്കുക, വെക്കുക.
ഞങ്ങളവിടെ എടുത്തത് കണ്ടില്ലേ നീ? ഞങ്ങള് വെറുതെ വെക്കുന്നല്ല.
എന്ത് രണ്ട് ഗാലക്സിയാ?
പിന്നെ രണ്ട്
എന്ത് രണ്ടിത്? എന്തത്? ഹായ്, ഞാൻ ഉരുട്ടണോ?
ഏ വേണ്ട, ഞങ്ങൾ ഇതിനും വാങ്ങിച്ചല്ലോ.
വേണ്ട.
ലുലുലുവിന്റെ പോലത്തെ കാറ്റ് കൊള്ളാൻ നീ ഞങ്ങൾ
ഇല്ല, ഞാൻ ഞാൻ ഇവിടെ ഞാൻ ഞാൻ ഇവിടെ വെറുതെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഞാൻ ഞാൻ ഒരു ദിവസം എന്റെ മമ്മിയായിട്ട് വരും ഗൈസ്. മമ്മിയായിട്ട് വന്നാൽ ഞാൻ ഇവിടെ ഒട്ടുമിക്ക ഇതൊക്കെ നിറയ്ക്കും ഞാൻ. വാവ്, ഇവിടെ കുറേ സാലഡ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
എനിക്കത് ഫുള്ള് എടുക്കാൻ തോന്നുന്നു.
പക്ഷെ നല്ല ഇവിടേക്ക് നല്ല സ്മെല്ല് അല്ലേ? നല്ല സ്മെല്ലുണ്ട്.
ഇൻഡിവിജ്വലേ ഉള്ളൂ.
യാ, സോ നൈസ് ഗൈസ്. ഇവിടെ ചെറി, പിന്നെ ഓരോ ടൈപ്സ് ജാംസ് ആണ് കേട്ടോ. മാംഗോ ജാം, അതേപോലെ കിവി ഒക്കെ ഉണ്ട്. ഇതെന്താ പിക്കിൾസ്, ഇവിടെ നിന്ന് അങ്ങോട്ട് പിക്കിൾസ്. അടിപൊളി. മമ്മി ഇല്ലാതെ അനാഥ പ്രേതത്തെ പോലെ നോക്കിയിരിക്കുന്ന ഞാൻ. ഇവരെല്ലാരും ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒന്നാമത് എനിക്ക് എങ്ങനെയാ ഷോപ്പിംഗ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇനി മമ്മി ഉണ്ടാവുമ്പോ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് സൂപ്പറായി ഷോപ്പ് ചെയ്യാലോ.
വിഷമത്തിലാണോ?
Yes, I M ഏ ആ ആക്കില്ല.
വീട്ടിലാക്കട്ടെ, വീട്ടിലാക്കട്ടെ.
എന്നിട്ട് നിങ്ങൾ വന്ന് ഷോപ്പ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്റെ മമ്മീനെ കൊണ്ട് ഒരു ദിവസം വരുമേ.
ബസ് കയറ്റി വിടാം. ഒട്ടിക്ക് റോട്ടിൽ ഇറങ്ങിയ ബസ് ഉണ്ടാവും. ഇല്ല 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 ഇല്ല.
ആ വളരെ സമാധാനമായത്.
പേടിച്ച്.
ഏട്ടന് കൊറേ നേരം കണ്ടോ ഗൈസ്. ഞാൻ വിചാരിച്ചത് രണ്ട് ഇത് മേടിക്കാനാണെന്ന്, പക്ഷെ അവരത് ഫുള്ള് നിറച്ചു.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞാൻ ഉന്തണോ? വേണ്ട, തള്ളണോ?
വേണ്ട ചേച്ചി, ആവശ്യത്തിന് തള്ളുണ്ടല്ലോ. യൂട്യൂബിലേക്ക് തള്ളിയാ മതി. ഇവിടെ തള്ളണ്ട.
ഗൈസ്, ഇവര് വെറുതെ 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 എന്നിട്ട് അങ്ങനെ അങ്ങനെ ഇതാക്കാണ്.
വാ, വാ, അത് ആവശ്യമില്ല.
എന്തായാലും വി ആർ ഷോപ്പിംഗ്. സോന എന്തൊക്കെ പർച്ചേസ് ചെയ്തു?
ഞാൻ ന്യൂട്ടെല്ല മാത്രം.
നമുക്ക് അഞ്ചു പേർക്കും കൂടി അല്ലേ, നമുക്ക് നിങ്ങക്ക് നാലു പേർക്കും കൂടി ഒരു പെട്ടിയാവില്ലേ?
യെസ് യെസ്.
ന്യൂട്ടെല്ലാം മേടിച്ചോ? അവിടെ പോയിട്ട് തേച്ച് കഴിക്കാനാ?
ഞാൻ വീട്ടിൽ പോയി തേച്ച് കഴിക്കും.
വീട്ടിൽ പോയി തേച്ച് കഴിക്കാൻ. Okay, perfect. നമുക്കൊന്ന് റീൽസ് എടുക്കണ്ടേ?
യാ.
ഏതെടുക്കുന്നേ? സോന, എനിക്ക് ഡ്രസ്സ് തരുമോ? എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തരുമോ? ഡ്രസ്സ് തരുമോ? എന്നാ നമുക്ക് ഡ്രസ്സിംഗ് റൂമിൽ പോയി ചേഞ്ച് ചെയ്യാം. അന്നൊരു ദിവസം ഞാനൊരു ഫ്രണ്ടിന്റെ ഒപ്പം ക- കബഡി കളിക്കായിരുന്നു കേട്ടേ. അവള് കളിച്ച് കളിച്ച് എന്താ പുഷ് എന്ത് ഇയാള് ഇയാള്.
തള്ളു.
ആ ഫ്രണ്ട് ഫ്രണ്ട് നോക്ക് കേക്ക്, ഫ്രണ്ടിന്റെ ഒപ്പം കബഡി കളിക്കായിരുന്നു കേട്ടോ. ഞാൻ അവളെ പിടിച്ച് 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 അവളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കൂടെ ഊരി അവളിങ്ങനെ ഇരുന്നു. അങ്ങനെ ഇതിപ്പോ എനിക്ക് എന്തോ പെട്ടെന്ന് പറയാൻ ഓർമ്മ വന്നു ഗൈസ്. സ്കൂൾ സ്റ്റുഡൻസും എല്ലാരും വന്നിട്ടുണ്ട് കേട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ട്. ചിലവര് എന്നെ പോലെ കാണാൻ വേണ്ടി മാത്രം വന്നിട്ടുണ്ട്. വെറുതെ തേരപ്പാര് എന്നെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
മറ്റേ ഗെയിമില്ലേ?
ഇനി നമ്മൾ കുറച്ച് ഗെയിംസ് ഉണ്ടോ അവിടെ?
ഞാൻ ഇവന്റെ ഡയറി ചെയ്തോ? ആ
നീതുവിന്റെ പണി എന്താന്നറിയോ?
ഡയറ്റ് ഒബ്ജക്റ്റ് ഒന്നും വാങ്ങിച്ചോ.
ഓക്കെ ഗൈസ്, ഇത് ഫുള്ള് നമ്മൾ കഴിക്കേണ്ട സാധനമാണ് ഏട്ടൻ മേടിച്ചിരിക്കണത്.
ഞങ്ങളെ ഷെയർ ചെയ്തോ?
ഡോണറ്റ്സ്, ഗാലക്സി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം മേടിച്ചിട്ട്. ഇതെന്താ?
അതൊക്കെ ഞങ്ങൾ വീട്ടിൽ പോയി കഴിക്കും.
ഏ ഓഹോ, അങ്ങനെ.
അതൊക്കെ ഞങ്ങൾ വീട്ടിൽ പോയി കഴിക്കും.
Okay, set. ഇവിടെ കുഞ്ഞാവുണ്ട് ഏട്ടന്.
ഡിമാൻഡ് കളഞ്ഞു.
ഓക്കെ, സോനയാണ് ഞങ്ങളുടെ ടീമിന് ടീമിന്റെ നേതൃത്വം വഹിക്കുന്നത്. സോ ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്നുവെച്ചാ ഒന്ന് ആ ആ ഇവിടെ
സ്പൂൺ മേടിച്ചില്ല. ഇതെപ്പോഴാ മാറുക? ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ ആക്കി വിട്ടാലോ?
വീട്ടിൽ പോണെന്ന് ആഗ്രഹമില്ല എന്റെ കുട്ടിക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്.
അതെ, ഒരു
കഥം കഥം ഫിനിഷ്. നല്ല രസമുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ ഫുഡ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഗൈസ് എല്ലാരും എല്ലാരും മയങ്ങി മയങ്ങി കെ- മയങ്ങി മയങ്ങി ഇരിക്കുവാണ്.
ഹാൻഡ് വാഷ് അവിടെ. നിങ്ങൾ ആരെങ്കിലും പോയി കഴിക്കട്ടോ. ഞാൻ
ഇനി എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരൊക്കെ പറയും എന്നോട് താഴെ പോയി കിടന്നോണം, വരുമ്പത്തേനും ഇതുപോലെയാവുന്ന. അത് പറഞ്ഞത് ഇദ്ദേഹമാണ് അത് പറഞ്ഞത്.
ആദ്യം പറഞ്ഞത്
സോന ട്രൈ ചെയ്യാനിരിക്കുവാണോ?
You wanna try?
Yes, I want try. എന്താ ട്രൈ ചെയ്യണേ?
നീ ലിപ്സ്റ്റിക് ട്രൈ ചെയ്യും. ഞാൻ
ഓക്കെ ഗൈസ്, സോന ട്രൈ ചെയ്യാൻ പോവാണ്. സോനയ്ക്ക് കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് ട്രൈ ചെയ്ത് നോക്കണം. അവിടെ ഒരുപാട് എല്ലാം. ഏ, അയ്യോ ഹായ്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാം ഉള്ള ബ്രാൻഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. യാ ഗൈസ്, സോനയുടെ ഒറിജിനൽ കളർ ഇതാ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. ഇട്ടോളൂ, you carry on.
എന്താ?
Hello guys, ഇവിടെ ഞങ്ങള് വന്ന് ഓക്കെ ശരി, അങ്ങനെ ബാഗ് തൂക്കി പോണം, അല്ലാണ്ട് ഇപ്പൊ ഒന്നും മേടിക്കില്ല. കാരണം മമ്മി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇപ്പം എല്ലാം മമ്മി മേടിച്ചെന്ന് മേടിച്ചെന്ന് വെച്ചാൽ മമ്മി ഇല്ലാണ്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയായി ഗൈസ്. അതുകൊണ്ട് ഒന്നും മേടിക്കുന്നില്ല. മമ്മി എന്താ മമ്മീനെ വിളിച്ചു പറഞ്ഞു എനിക്കൊരു സംഭവം ഇഷ്ടപ്പെട്ടു. അപ്പൊ മമ്മി പറഞ്ഞു ആം, ആ ജാൻവരിയുടെ ഉള്ളിൽ നമ്മൾ എന്തായാലും ക്രിസ്മസിന് മുന്നേ നമ്മൾ എന്തായാലും വരുന്നുണ്ട്, അപ്പൊ നമുക്ക് എന്തായാലും ഷോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നാ- ഞാനിപ്പോ ഒന്നും മേടിക്കുന്നില്ല കേട്ടോ. അവിടെ സോൻ എന്തൊക്കെയോ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, മേക്കപ്പ് പ്രൊഡക്ട്സ് അവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വല്ല വെറുതെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് എടുക്കുന്നില്ല എന്നറിയാം, എന്നിട്ട് പോലും ഡ്രസ് റൂമിൽ പോയിട്ട് ഇങ്ങനെ ട്രയലൊക്കെ നോക്കി. ഓക്കെ, ഇതെനിക്ക് ഇഷ്ടമായി. ഇത് ഈ ഒരു ഡ്രസ്സ് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകണം. പക്ഷെ അവിടെ ഒരു കണ്ണാടി നോക്കാൻ എന്താ ചിരിക്കുന്നേ? അത് കമോൺ പോവാം. പെണ്ണില്ലേ, ഞാൻ ഇങ്ങനെ ഗൈസ് ഇനി നടക്കാൻ പോണം.
അയ്യോ, സൂപ്പറായിട്ടുണ്ട്.
കേട്ടോ. ആ കേസ്, അപ്പൊ ഞങ്ങൾ ഇത് ട്രൈ ചെയ്തു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ എടുക്കണില്ല. ഞങ്ങൾ എടുത്തിട്ടില്ല. പക്ഷെ ചെറിയ ഫിറ്റിന്റെ പ്രോബ്ലം ഉണ്ട് അതൊക്കെ, അതുകൊണ്ട് ഞങ്ങൾ എടുക്കണില്ല അല്ലേ?
അല്ലാണ്ട് വേറെ ഒന്നുകൊണ്ടല്ല.
അങ്ങനെ വേറൊന്നുമല്ല ഗൈസ്. നല്ല വേണം, സൂപ്പർ വേണം, എനിക്ക് വേണ്ട ഗൈസ്. നമുക്കത് ടെസ്റ്റ് ചെയ്യാൻ തന്നില്ല, അത് നല്ല സൂപ്പർ സൂപ്പർ സ്മെൽ. അപ്പൊ നമ്മൾ ഫൈനലി വീട്ടിലെത്തിയിരിക്കുകയാണ്. മമ്മി സുന്ദരിയായി കുളിച്ച് കുറിയൊക്കെ പണ്ടത്തെ ഒരു ഓർമ്മ വരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഞങ്ങളിങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ മമ്മിക്ക് വയ്യാത്ത ദിവസം മമ്മി ഇങ്ങനെ അങ്ങനത്തെ ഒരു ലുക്കിലൊക്കെ ഇരിക്കും. പക്ഷെ വൈക്കണ ദിവസം ഇതേപോലെ കുളിച്ച് സുന്ദരിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ
കുളിച്ചു വരുമ്പോൾ ദേവി രൂപം പാട്.
ഓക്കെ, കുളിച്ച് സുന്ദരിയായിട്ട് ഇരിക്കും. അപ്പൊ ഞങ്ങൾക്ക് കാണുമ്പോ തന്നെ ഒരു ഉഷാറാ, മമ്മിക്കൊന്നും കുഴപ്പമൊന്നുമില്ല അങ്ങനെ. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, കാണിച്ചു തരണോ?
ഹലോ
ഹലോ, ഉണ്ട് ഉണ്ട്.
ഉണ്ണി, വന്നോ?
ഉം.
ലുലുമാൾ എങ്ങനെയുണ്ട്?